ഇപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ സ്കോർപ്പിയോകളൊക്കെ ആഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു സ്കോർപ്പിയോകളൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഡിയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിയറിൻ്റെ ചീറ്റ് കോഡും ഇത് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മളെ ഓൾഡ് ബുഗാട്ടി കാറുകളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓൾഡ് ബുഗാട്ടിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ കുറേ കൂട്ടർ ഇന്നത്തെ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് വെച്ചൊരു കാര്യം, നമ്മളെ ബ്രിഡ്ജ് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല, ബ്രിഡ്ജ് ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞു തരിക, ബ്രിഡ്ജ് എടുക്കണത് എങ്ങനെയെന്ന് ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞു തരുന്നു. കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രിഡ്ജ് എടുക്കണത് എങ്ങനെയെന്നൊക്കെ പറഞ്ഞു തരും. നമ്മളെ ബ്രിഡ്ജിൻ്റെ വരെ ഞാൻ കുറേ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടേക്കണേ, നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാനല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രിഡ്ജ് എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ട് മാക്സിമം എല്ലാ കൂട്ടരും ഈ വീഡിയോകളൊക്കെ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് മറക്കില്ല. എല്ലാ കൂട്ടർക്കും നിങ്ങളെ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ സ്കോർപ്പിയോലോട്ട് പോകാം ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കോർപ്പിയോ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്കോർപ്പിയോ നമ്മൾ ഗെയിമിലോട്ട് ആഡ് ആവണം. അപ്പോൾ ഈ സ്കോർപ്പിയെ കുറിച്ച് പറയുന്നതിന് മുന്നേ തന്നെ നമുക്ക് എങ്ങനെ നമ്മൾ ലയണ് ഗൈസ്, കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ട് കാരണം നമുക്ക് ലയണെ കണ്ടൊക്കെ എടുക്കാൻ പറ്റുന്നില്ല, അതായത് ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ഒരു ലിങ്ക് നേരെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. ആ ഒരു ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്തെടുത്തിട്ട് നേരെ നമ്മളെ നമ്മൾ പ്ലഗിങ് ഓപ്ഷനിൽ ചെന്നിട്ട് നെറ്റ് ഒന്ന് ഓൺ ചെയ്ത് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇൻസ്റ്റാൾ കൊടുക്കുമ്പോൾ ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കുക. എന്നിട്ട് നേരെ നെറ്റ് ഓഫ് ചെയ്തിട്ട് അതിലൊരു 5 മിനിറ്റ് നിന്നതിന് ശേഷം ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നെറ്റ് ഓഫ് ചെയ്തിട്ട് പ്ലേ കൊടുക്കുക. പ്ലേ കൊടുക്കുമ്പോൾ ഇവിടെ നമ്മളെ ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വരുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാമല്ലോ. അപ്പം ഇവിടെ നമ്മളെ ഗെയിം ഇവിടെ ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് കാളൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ ഫോൺ എടുക്കുക. 8 കാളൊക്കെ ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഈ കാറ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം 11 ഡയൽ ചെയ്ത് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ലൈനങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ എടുക്കാൻ പറ്റും. ഞാൻ ഈ ചെയ്ത മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ലൈനെ എടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതായത് നമ്മുടെ സ്കോർപ്പിയോ ഗൈസ്, അപ്പോൾ ഇപ്പം കിട്ടിയ ലീക്ക് അനുസരിച്ച് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കാൻ പോകുന്നത് നമ്മളെ സ്കോർപ്പിയോ കിണ്ണം കാച്ചി സ്കോർപ്പിയോ കാറാണ് നമ്മുടെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം ആഡ് ചെയ്യാനായിട്ട് പോകണമെന്നാണ് പറഞ്ഞത്. ഇതെന്ന് ചിലപ്പോൾ നമ്മുടെ ചീറ്റ് കോഡ് ഉപയോഗിച്ചിട്ടല്ലായിരിക്കും ഗൈസ് ആഡ് ചെയ്യാനായിട്ട് പോണത്. ചിലപ്പോൾ നമ്മൾ ഈ സ്കോർപ്പിയോ വരുന്നത് നമ്മളെ പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും ഗൈസ് നമ്മൾ ഈ ഒരു സ്കോർപ്പിയോ കാളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. എന്തായാലും ഇത് 100% കൺഫേം ആണ്. 100% കൺഫേം എന്ന് വെച്ചാൽ 100% കൺഫേം ആണ്. ഈ ഒരു സ്കോർപ്പിയോ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതിനെ കുറിച്ചിട്ട് ഒരു 100% കൺഫേം ആണ്. ഓക്കെ, ഈ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എന്തായാലും നമ്മളെ ഡെവലപ്പേഴ്സ് കുറേ വെഹിക്കിൾസിന് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് ഇരിക്കുകയാണ്. അതിലൂടെ നമ്മൾ ഈ സ്കോർപ്പിയോ എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിനകത്തായിട്ട് നമ്മൾ ഈ പ്ലഗിങ് അപ്ഡേറ്റിനകത്തായിട്ടും നമ്മുടെ ഒരു സ്കോർപ്പിയോ കൊണ്ടുവരാനായിട്ടാണ് ചാൻസ്. എന്നാൽ 100% ചാൻസ് ഉണ്ടെന്നാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും നമുക്ക് 100% ചാൻസ് പ്രതീക്ഷിക്കാം നമ്മൾ ഈ ഒരു സ്കോർപ്പിയോ കാരൊക്കെ നമ്മളത് ഗെയിമിലോട്ട് വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു സ്കോർപ്പിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് do comment ചെയ്യാം, മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്യാം നിങ്ങൾക്ക് ഈ ഒരു സ്കോർപ്പിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ. പിന്നെ നമുക്ക് വേറെ എന്താ പറയാനുള്ളത് ഗൈസ്, പിന്നെ സ്കോർപ്പിയോ എന്തായാലും വേറെ ലെവലിൽ കിണ്ണം കാച്ചി കാർ തന്നെയാണ്. നിങ്ങളിപ്പോൾ കാണാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നീലേക്കാളും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട ഇത് ഓറഞ്ച് കളറും കാണൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കളറും നമ്മുടെ ഈ സ്കോർപ്പിയോ എന്തായാലും നല്ല വേറെ ലെവൽ സ്കോർപ്പിയോ, നമ്മൾ ഈ ഒരു കേരളത്തിലൊക്കെ കാണുന്ന അടിപൊളി ഒരു സ്കോർപ്പിയോ പോലെ തത്തേ മോഡലും കാണൊക്കെ തന്നെയാണ് ഈ ഒരു സ്കോർപ്പിയോ കാളൊക്കെ കിടക്കണതൊക്കെ. എന്തായാലും നല്ലൊരു സ്കോർപ്പിയോ. എന്തായാലും ഈ ഒരു സ്കോർപ്പിയോ നമ്മൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ ചിലപ്പോൾ എന്താ പറയുക, ഈ ഒരു അപ്ഡേറ്റിലൂടെ വരാനായിട്ട് ഒരു 50% ചാൻസ് ഉള്ളൂ. ഇന്ന് ഈ വരുന്ന അപ്ഡേറ്റിലൂടെ വരാനായിട്ട് ഒരു 50% ചാൻസ് ഉള്ളൂ. 100% നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ കാറ് കൊണ്ടുവരും, സ്കോർപ്പിയോ കാർ കൊണ്ടുവരും. എന്തായാലും നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് വരാൻ ചിലപ്പോൾ ഒരു 50% ചാൻസ് ഉള്ളൂ. അടുത്ത അപ്ഡേറ്റ് ചിലപ്പോൾ പ്രതീക്ഷിക്കാം നമുക്കൊക്കെ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതിന് കുറേ റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. നമ്മളെ ഡിയർ വരുന്ന എന്തായാലും 200% എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് 100% പറയാൻ പറ്റില്ല, 200% കാണൊക്കെയാണ് നമ്മൾ ഈ ഒരു ഡിയർ നമ്മളെ ഗെയിമിലോട്ട് വരുന്നതെന്ന് പറയാൻ പോണത്. എന്തായാലും ഡിയർ നമ്മളെ ഗെയിമിലോട്ട് വരുന്നത് നമ്മൾ ഈ ഒരു പ്ലഗിങ് ആപ്പിലൂടെ ആയിരിക്കും. നമ്മളെ പ്ലഗിങ് ആപ്പിൽ അനിമൽസിൻ്റെ സെക്ഷനിൽ നിങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡിയർ ഇവിടെ കാണാം. ഇപ്പം എന്തായാലും നമ്മളെ ഈ ഒരു നമ്മളെ ബഫലോ ഉള്ള സ്ഥലം വരെ ഉള്ളൂ, ബഫലോ വരെ ഉള്ളൂ. ഇപ്പോൾ അനിമൽസിൽ ഈ ഒരു പ്ലഗിങ് ആപ്പിൽ അനിമൽസിൻ്റെ സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ ബഫലോ വരെ നമ്മളെ ഗെയിമിലോട്ടുള്ളൂ. അപ്പം ബഫലോ എടുക്കും പോലെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ നമ്മളെ ബഫലോ എടുക്കും പോലെയാണ് നമ്മളൊരു അടുത്ത് വരുന്ന നമ്മൾ ഈ വരുന്ന അപ്ഡേറ്റ് കൺഫേം ആയിട്ട് വരുന്ന നമ്മളെ ഡിയറും എടുക്കേണ്ട. ഞാൻ ചെയ്യുന്ന മെത്തേഡ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് വന്ന ഉടനെ ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഈ ഒരു ആനിമൽ നമ്മളാ ഈ ഒരു അനിമൽ എടുക്കും പോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ ഡിയറിനെയും കാലിലൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഡിയറിനെയും കാലിലൊക്കെ അടുത്ത അപ്ഡേറ്റിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എടുക്കാനായിട്ട് സാധിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണ് നമ്മളെ ഡെവലപ്പേഴ്സ് പറയുന്നത്. നമ്മൾ ആനിമൽസ് ഒന്ന് ചീറ്റ് കോഡ് ഉപയോഗിച്ചിട്ടല്ലേ കൊണ്ടുവരുന്നത് നമ്മളെ ഗെയിമിലോട്ട്. ഡയറക്റ്റ് നമ്മുടെ പ്ലഗിങ്ങിന്റെ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു അനിമൽസും കാലൊക്കെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഡിയർ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഡിയറും കാലൊക്കെ വരും. നിങ്ങൾ കാത്തിരിക്കും. ഒരു 100% പറയാൻ പറ്റില്ല, 200% ചാൻസ് ഉണ്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഡിയറായിട്ട് കൊണ്ടുവരും. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഡിയറാണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. എന്തായാലും വലിയൊരു ഡിയറും കാലൊക്കെ തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് ഇപ്പം എന്തായാലും ഡെവലപ്പേഴ്സ് എല്ലാം കൊണ്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നത്. എന്തായാലും എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ട ഒരു ഡിയറാണ്. അപ്പോൾ ഈ ഡിയർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് do comment ചെയ്യുക മറക്കാതെ. ഈ ഡിയർ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഡിയർ വന്നു കഴിഞ്ഞാൽ എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഡിയറിന് നമ്മളെ സ്കോർപ്പിയോ കാറിന് വേണ്ടി മാക്സിമം എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക. പിന്നെ ഗൈസ്, നമ്മളെ ഈ ഒരു ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ബുഗാട്ടി കാർ എങ്ങനെ എടുക്കണമെന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേട്ട് നിങ്ങൾക്ക് ഈ ഒരു ബ്രിഡ്ജ്, പുതിയൊരു നമ്മളെ ബ്രിഡ്ജും കാലൊക്കെ എങ്ങനെ എടുക്കണമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. കേസ് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുത്തിട്ട് നമ്മളെ ബ്രിഡ്ജ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നെറ്റ് ഓൺ ചെയ്യുക. നെറ്റ് ഓൺ ചെയ്ത് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നമ്മൾ ആ ഒരു ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെടുത്ത ആ ഒരു ഫയൽ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ടിക്ക് മാർക്ക് അടിച്ച് ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് ഇവിടെ കാണിക്കും. അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. നെറ്റ് ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. എന്ന് വെച്ചാൽ ഗെയിം ഒന്ന് ബാക്ക് അടിച്ച് കളയാം. നടുക്ക് നിങ്ങളെല്ലാം കൊണ്ട് നടുക്ക് ഒരു അര മാർക്കാണ്. ആ ജസ്റ്റ് ഞെക്കി കഴിഞ്ഞാൽ ബാക്ക് അടിച്ച് ഒന്നേന്ന് കയറാം. ഒന്നേന്ന് ജസ്റ്റ് ഗെയിമിലോട്ട് കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇൻ്റർഫേസ് വരും. അപ്പോൾ എന്നിട്ട് നേരെ നിങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വെഹിക്കിൾ കാണാൻ കിടക്കും. ഞാൻ നമ്മളിവിടെ ഒരു ഒമിനി വാനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഏഴും കള്ളൊക്കെ അടിച്ച് നമ്മൾ ഒമിനി വാൻ ഞാൻ ഇവിടെ എടുത്തിട്ട് ഈ ഒരു കാറിനകത്ത് കയറിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ നേരെ പോവുക. നിങ്ങൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോയാൽ നിങ്ങൾക്കും ഈ ഒരു ഒമിനി വാന്, സോറി, നമ്മൾ ഈ ഒരു ഒമിനി വാനും കാറിലൊക്കെ പോയി ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ പോയാൽ നിങ്ങൾക്കൊരു ബ്രിഡ്ജ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് ഗൈസ് ഒരു ബ്രിഡ്ജ് വന്നിട്ട് എന്തായാലും അടിപൊളി കിണ്ണം കാച്ചി ബ്രിഡ്ജ് എന്ന് വേണമെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നെന്ന് പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു ബ്രിഡ്ജ് എത്ര കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ഞാൻ ചെയ്ത അതേ മെത്തേഡ് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബ്രിഡ്ജ് നിങ്ങളൊക്കെ അടിപൊളിയായിട്ട് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ബ്രിഡ്ജിൻ്റെ എൻഡ് വരുന്നത് നമ്മൾ ഡയറക്റ്റ് കടലിലാണ് ഗൈസ് ഈ ഒരു ബ്രിഡ്ജിൻ്റെ എൻഡിങ്ങുകളൊക്കെ വരുന്നത്. കണ്ടല്ലേ ഗൈസ്, നിങ്ങളെ കടലിലാണ് നമ്മളെ ബ്രിഡ്ജിൻ്റെ എൻഡ് വരുന്നത്. എന്തായാലും അടിപൊളി ഒരു ബ്രിഡ്ജ് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവന്നത്. എന്തായാലും സൂപ്പർ കാലൊക്കെ തന്നെയാണ് ഈ ഒരു ബ്രിഡ്ജൊക്കെ. അപ്പോൾ എല്ലാ കൂട്ടരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ് നമ്മളൊരു ബുഗാട്ടി ഗൈസ്, അപ്പോൾ ഈ ഒരു ബുഗാട്ടി കാർ എന്ന് പറയുന്നത് ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നിട്ടില്ല. ഈ ഒരു ബുഗാട്ടി കാർ പഴയൊരു വെർഷനാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്ന ബുഗാട്ടി. നിങ്ങളിപ്പോൾ കണ്ട ഒരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ പഴയ വെർഷൻ ഇന്ത്യൻ ബൈക്ക് 3D എന്ന് പറഞ്ഞൊരു ഈ നല്ല അപ്ഡേറ്റ് നല്ല പുറകിലോട്ട് ഏറ്റവും പഴയ വെർഷനിലുള്ള അപ്ഡേറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഏറ്റവും പഴയ വെർഷനിലുള്ള വെഹിക്കിളാണ് നമ്മൾ ഈ ഒരു ബുഗാട്ടി ചിറോണ്. ആ ഒരു ഏറ്റവും പഴയ വെർഷനിലുള്ള ആ ഒരു ബുഗാട്ടി നമ്മളെ ഗെയിമിലോട്ട് ഇപ്പം കൊണ്ടുവരുന്ന ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പാടാണ്, സൂപ്പർ പാടെന്ന് വെച്ചാൽ കിണ്ണം കാച്ചി പാടാണ് നമ്മളാ പഴയ വെർഷനിലുള്ള നമ്മളെ ഈ ഒരു ബുഗാട്ടി നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇപ്പോഴും നമ്മളെ ഗെയിംസിൽ കുറേ കൂട്ടർ നമ്മളെ ഈ ഒരു ഗൂഗിൾ ക്രോമിൽ നിങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത പഴയ വെർഷൻ ഇന്ത്യൻ ബൈക്ക് 3D ഗെയിമുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു പഴയ വെർഷൻ കുറേ കൂട്ടർക്ക് ഇഷ്ടമായത് കൊണ്ടാണ് കൂട്ടുകാർ പഴയ വെർഷൻസ് നിങ്ങളൊക്കെ ഇപ്പോഴും തേർഡ് പാർട്ടി സൈറ്റിൽ നിങ്ങളൊക്കെ വെബ്സൈറ്റിൽ നിങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. ഇപ്പം എന്തായാലും ചില കൂട്ടർക്ക് ഇപ്പോഴത്തെ അപ്ഡേറ്റുകളാണ് ഏറ്റവും ഇഷ്ടം. ബസ്സുകളൊക്കെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് ഉള്ളത് കൊണ്ട് ഇപ്പോഴത്തെ അപ്ഡേറ്റിനാണ് ഏറ്റവും കൂടുതൽ കൂട്ടുകാർക്ക് ഇഷ്ടമായത്. നമ്മൾ ഈ ആനിമൽസുകളൊക്കെ ഉള്ളതുകൊണ്ട് ഏറ്റവും കൂടുതൽ കൂട്ടുകാർക്ക് ഇപ്പോഴത്തെ ഇഷ്ടം. പക്ഷേ പണ്ടത്തെ നമ്മൾ അപ്ഡേറ്റിലുകളൊക്കെ പറയുകയാണെങ്കിൽ, പണ്ടത്തെ വെർഷനിൽ പറയുകയാണെങ്കിൽ കുറേ ഇഷ്ടം പോലെ കിണ്ണം കാച്ചി വെഹിക്കിൾസ് ഉണ്ട്. നമ്മളെ ഈ ഒരു സ്വിഫ്റ്റ് കാറൊന്നും ഇല്ലായിരുന്നു പണ്ട്. നമ്മൾ ഈ ഒരു വാഗനോർ കാറും കാളൊക്കെ ഉണ്ടായിരുന്നു നമ്മളെ ഗെയിമിൽ, വാഗനോർ കാറ്. പിന്നെ നമ്മുടെ ഈ ഒരു ബുഗാട്ടി ചിറോണ്, കിണ്ണം കാച്ചി ലംബോർഗിനി കാറ്. പിന്നെ വേറൊരു ഏറ്റവും പഴയ വെർഷനിലാണ് കിണ്ണം കാച്ചി വേറൊരു വീടും കാളൊക്കെ ഉണ്ട്. അതൊക്കെ പണ്ടത്തെ വെർഷൻസിലും കാളൊക്കെ ആ ഒരു വീടും കാളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടുന്ന താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടോണ്ട് ഞാൻ കാണിച്ചു തരാം പഴയ വെർഷനിലെ ആ ഒരു വീഡിയോ. ഇതാണ് ആ ഒരു പഴയ വെർഷൻ നമ്മളെ ബുഗാട്ടി ചിറോണിൻ്റെ ആ ഒരു വീഡിയോ. എന്തായാലും ഞാൻ പഴയ വെർഷൻ്റെ ബുഗാട്ടി ചിറോണിൻ്റെ ജസ്റ്റ് ഒരു ചീറ്റ് കോഡ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. 44 44ആണ് നമ്മളെ പഴയ വെർഷൻ ബുഗാട്ടി ചിറോണിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വേറെ ലെവലൊരു ഗെയിം തന്നെയാണ് നമ്മളെ പഴയ വെർഷൻ നമ്മളെ ഗെയിം. അപ്പോൾ guys, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.